അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഇപ്പോൾ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വന്ന ഫിഖ്ഹിൻ്റെ ആൻസർ കീ നോക്കാം. നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കൂ. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റായി അറിയിക്കണേ. ചോദ്യം ഒന്ന്, യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ തൊഹൂറ്, സുന്നത്തുകൾ, ജറാദ്, വാജിബ്, മിസ്വാക്ക് ചെയ്യൽ, കറാഹത്ത് എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ശരിയായി യോജിപ്പിക്കുക. ഒന്ന്, ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളത് ഡാഷ്. ഉത്തരം വാജിബ്. രണ്ട്, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായ വെള്ളം ഡാഷ്. ഉത്തരം തൊഹൂറ്. മൂന്ന്, നജസല്ലാത്ത ശവമാകുന്നു ഡാഷ്. ഉത്തരം ജറാദ്. നാല്, വുളൂഇൻ്റെ പൂർണ്ണതയ്ക്ക് അത്യാവശ്യമാണ് ഡാഷ്. ഉത്തരം സുന്നത്തുകൾ. അഞ്ച്, വായയെ ശുദ്ധിയാക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ് ഡാഷ്. ഉത്തരം മിസ്വാക്ക് ചെയ്യൽ. ചോദ്യം രണ്ട്, ശരി അടയാളപ്പെടുത്തുക. തന്നിട്ടുള്ള ഓപ്ഷൻസിൽ ശരി ഏതാണോ അതിന് ടിക്കിട്ടാൽ മതി. ഒന്ന്, കൂടിയാൽ അറുപത് ദിവസമാണ്. ഓപ്ഷൻസ് ഹൈള്, നിഫാസ്, ഇസ്തിഹാലത്ത്. ഉത്തരം നിഫാസ്. രണ്ട്, തയമ്മുമിൻ്റെ ഷർത്തുകൾ. ഓപ്ഷൻസ് നാല്, അഞ്ച്, ആറ്. ഉത്തരം നാല്. മൂന്ന്, സ്ത്രീകൾക്കും സുന്നത്താണ്. ഓപ്ഷൻസ് ജുമുഅ, ബാങ്ക്, ഇഖാമത്ത്. ഉത്തരം ഇഖാമത്ത്. നാല്, തക്ബീറത്തുൽ ഇഹ്റാമിൽ രണ്ട് കൈകൾ ഉയർത്തൽ. ഓപ്ഷൻസ് കറാഹത്ത്, സുന്നത്ത്, വാജിബ്. ഉത്തരം സുന്നത്ത്. ചോദ്യം അഞ്ച്, ഒന്നാം റക്അത്തിൽ ഔദുവിന് മുമ്പ് സുന്നത്താണ്. ഓപ്ഷൻസ് ബിസ്മി, സൂറത്ത്, വജ്ജഹത്തു. ഉത്തരം വജ്ജഹത്തു. ചോദ്യം മൂന്ന്, വിശദമാക്കുക. ഒന്ന്, റുക്കൂഅ്. എന്താണ് റുക്കൂഅ്? ഫിഖ്ഹിൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ മുപ്പതാമത്തെ പേജിൽ ഫസ്റ്റത്തെ വരി തന്നെ ഉണ്ട്. എന്താണ് ഉത്തരം? ഉത്തരം രണ്ട് ഉള്ളൻ കൈ രണ്ട് മുട്ടിൻകാലിൽ എത്തുന്ന നിലക്ക് കുനിയലാണ് റുക്കൂഅ്. ചോദ്യം രണ്ട്, സുജൂദിൽ ചൊല്ലേണ്ട ദിക്ർ. എല്ലാവർക്കും അറിയാലോ. ഇനി മുപ്പത്തിരണ്ടാമത്തെ പേജിലുണ്ട് ഉത്തരം. ഉത്തരം സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ചോദ്യം മൂന്ന്, രണ്ട് തശഹുദുള്ള ഫർള് നിസ്കാരങ്ങൾ ഡാഷ്. ഉത്തരം രണ്ട് റക്അത്തിൽ കൂടുതലുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഇതിലൊക്കെ രണ്ട് തശഹുദ് ഉണ്ടായിരിക്കും അല്ലേ? ളുഹ്റ്, അസർ, മഗ്‌രിബ്, ഇശാ.
ഈ ചോദ്യം മുപ്പത്തഞ്ചാമത്തെ പേജിലെ അവസാനത്തെ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്, വ്യക്തമാക്കാം എന്നുള്ളതിൽ. ചോദ്യം നാല്, ഉച്ചത്തിലോതൽ സുന്നത്തുള്ള ഫർള് നിസ്കാരങ്ങൾ ഡാഷ്. ഉത്തരം മുപ്പത്തിയാറാമത്തെ പേജിലുണ്ട് ഉത്തരം. സുബ്ഹ്, മഗ്‌രിബ്, ഇശാ എന്നിവയുടെ ആദ്യത്തെ രണ്ട് റക്അത്തുകളിലും ഉറക്കെ ഓതൽ സുന്നത്താണ്. ചോദ്യം അഞ്ച്, വലിയ പെരുന്നാളിന് നിസ്കാര ഉടനെ തക്ബീർ സുന്നത്തുള്ള ദിവസങ്ങൾ ഡാഷ്. ഉത്തരം നാൽപ്പതാമത്തെ പേജിലുണ്ട് ഉത്തരം. അറഫ ദിവസം സുബ്ഹ് മുതൽ ദുൽഹിജ്ജ പതിമൂന്നിലെ അസർ വരെ എല്ലാ നിസ്കാരങ്ങളുടെയും ഉടനെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. എന്നാണ് അറഫ ദിവസം? ദുൽഹിജ്ജ പത്തിനാണ്. അപ്പോൾ ദുൽഹിജ്ജ പത്തിന് സുബ്ഹിക്ക് മുതൽ ദുൽഹിജ്ജ പതിമൂന്നിലെ അസർ വരെ എല്ലാ നിസ്കാരങ്ങളുടെയും ഉടനെ എന്തുണ്ട്? തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ചോദ്യം നാല്, എന്ത് ചൊല്ലണം? ഒന്ന്, ഇഅ്തിദാലിൽ എന്താ ചൊല്ലേണ്ടത്? എല്ലാവർക്കും അറിയാലോ, മുപ്പതാമത്തെ പേജിലുണ്ട് കേട്ടോ. റബ്ബന ലക്കൽ ഹംദു മിൽ അസമാവാത്തി ഒമിൽ അൽ അർളി ഒമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. ചോദ്യം രണ്ട്, വെള്ളിയാഴ്ച സുബ്ഹിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഡാഷ്. വെള്ളിയാഴ്ച സുബ്ഹിയിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? ഇരുപത്തിയെട്ടാമത്തെ പേജിലുണ്ട് ഉത്തരം. സൂറത്ത് സജ്ദ, സൂറത്ത് ദഹർ. ചോദ്യം മൂന്ന്, ഇഖാമത്തിൻ്റെ രണ്ട് കലിമത്തുകൾ കേൾക്കുമ്പോൾ ഡാഷ്. എന്താണ് ചൊല്ലേണ്ടത്? ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ട് ഉത്തരം. അഖാമഹല്ലാഹു വ അദാമഹ വജാലനി മിൻ സ്വാലിഹി അഹ്ലിഹ. ചോദ്യം അഞ്ച്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, നാല് റക്അത്തുള്ള നിസ്കാരത്തെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഡാഷ്. ഉത്തരം ഖസർ. ചോദ്യം രണ്ട്, നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഡാഷ്. ഉത്തരം ജുമുഅ. മൂന്ന്, ഖുത്ബ മിൻബറിലോ ഉയരമുള്ള സ്ഥലത്തോ വെച്ചായിരിക്കൽ ഡാഷ്. ഉത്തരം ഖുത്ബയുടെ സുന്നത്ത്. ചോദ്യം നാല്, നാൽപ്പത് ആടിനുള്ള സക്കാത്ത് ഡാഷ്. ഉത്തരം ഒരു ആട്. ചോദ്യം അഞ്ച്, സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേര് ഡാഷ്. ഉത്തരം സക്കാത്തുൽ ബദൻ. ചോദ്യം ആറ്, പൂരിപ്പിക്കുക. ഒന്ന്, ഫഇന്നക തഖ്ലി ഡാഷ് ആദൈത്ത്. ഇതുവരെ എഴുതണം. ഇത് ഖുനൂത്തിലെ വചനങ്ങളാണ്. എന്താണ് ഉത്തരം? ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക്ക് വ ഇന്നഹു ലാ യദില്ലു മൻ വാലൈത്ത് വലാ യഇസ്സു മൻ ആദൈത്ത്. അതുവരെ എഴുതിയാൽ മതി.
ചോദ്യം രണ്ട്, റബ്ബി ഗഫിർലി ഡാഷ് വആഫിനി. ടെക്സ്റ്റ് ബുക്കിൽ മുപ്പത്തിരണ്ടാമത്തെ പേജിലുണ്ട്. രണ്ട് സുജൂദുകളുടെ ഇടയിലെ ഇരുത്തത്തിൽ എന്താണ് ചൊല്ലല്? ഉത്തരം റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ചോദ്യം മൂന്ന്, അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന ഡാഷ് ഇബാദിക സ്വാലിഹീൻ. ഉത്തരം അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. വുളൂ കഴിഞ്ഞ ഉടനെ ഇല്ലേ, രണ്ട് കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് രണ്ട് ഷഹാദത്ത് കലിമയും അതിൻ്റെ ദുആവും, ആ ദുആയിൽ പെട്ടതാണിത്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇപ്രാവശ്യത്തെ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. ചോദ്യം ഏഴ്, ഹജ്ജിൻ്റെ ഫർളും വാജിബാത്തും വേർതിരിക്കുക. ബ്രാക്കറ്റിലെ ഇഫാലത്തിൻ്റെ തവാഫ്, വിദാഇൻ്റെ തവാഫ്, ജംറകളിൽ കല്ലെറിയൽ, അറഫയിൽ ഹാജരാവൽ എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇതിലേതൊക്കെയാണ് ഫർള് അത് ഫർളിൻ്റെ കോളത്തിലും ഏതൊക്കെയാണ് വാജിബാത്ത് അത് വാജിബാത്തിൻ്റെ കോളത്തിലും എഴുതി കൊടുക്കണം. ഉത്തരം ഫർളായിട്ടുള്ളത് ഏതൊക്കെയാണ്? അറഫയിൽ ഹാജരാവൽ, ഇഫാലത്തിൻ്റെ തവാഫ്. ഇനി വാജിബാത്ത് ഏതൊക്കെയാണ്? വിദാഇൻ്റെ തവാഫ്, ജംറകളിൽ കല്ലെറിയൽ. ചോദ്യം എട്ട്, ആശയം എഴുതുക. ഒന്ന്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹളറത്തി സ്വലാത്തു ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിസ്കാരത്തിൻ്റെ സമയം ഹാളിറായാൽ നിങ്ങളിൽ നിന്നുള്ള ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാലും മതി, നിസ്കാരം ഹാളിറായാൽ നിങ്ങളിൽ നിന്നും ഒരാൾ ബാങ്ക് വിളിച്ചു കൊള്ളട്ടെ. പേജ് ഇരുപത്തി ഒന്നിലുണ്ട് ഈ ഹദീസ്. അതിൻ്റെ അർത്ഥം പഠിക്കാൻ തദ്രീബാത്തിൽ പറയുന്നുണ്ട്. ചോദ്യം രണ്ട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന ഇശ്രീന റക്അത്തൻ സിവൽ വിത്തിരി. ഉത്തരം നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൽ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവർ ആയിരുന്നു. ഇതിൻ്റെ ഉത്തരം മുപ്പത്തെട്ടാമത്തെ പേജിൽ ലാസ്റ്റത്തെ പാരഗ്രാഫിലുണ്ട്. ചോദ്യം ഒമ്പത്, ഉത്തരം എഴുതുക. ഒന്ന്, ഹജ്ജിൻ്റെ മീഖാത്തുകൾ ഏതെല്ലാം? അവസാനത്തെ പേജിലുണ്ട് ഉത്തരം, അൻപത്തിയാറാമത്തെ പേജിൽ. ഉത്തരം യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തുൽ ഇർഖ്.
ചോദ്യം രണ്ട്, റമളാൻ നോമ്പ് വാജിബാകും ആർക്ക്? ഉത്തരം അൻപത്തിരണ്ടാമത്തെ പേജിലുണ്ട്, അസ്സൗമു നോമ്പ് എന്ന പാഠത്തിൽ. ഉത്തരം, പ്രായപൂർത്തിയും ബുദ്ധിയും നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുമുള്ള എല്ലാ മുസ്ലിമിനും റമളാൻ നോമ്പ് വാജിബാണ്. ഇനി ചോദ്യം മൂന്ന്, ഇതാണ് അവസാനത്തെ ചോദ്യം. നിസ്കാരത്തിൽ കൈകൾ ഉയർത്തൽ സുന്നത്താണ് എപ്പോഴെല്ലാം? ഉത്തരം, തക്ബീറത്തുൽ ഇഹ്റാമിലും റുക്കൂയിലേക്ക് കുനിയുമ്പോഴും റുക്കൂയിൽ നിന്ന് ഉയരുമ്പോഴും ഒന്നാം തശഹുദിൽ നിന്ന് ഉയരുമ്പോഴും കൈകൾ ഉയർത്തൽ സുന്നത്താണ്. ഇതൊക്കെയാണ് പൊതുപരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഈ തദ്രീബാത്തിൽ വ്യക്തമാക്കുക അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുക ആ ഭാഗത്ത് നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിച്ചവർക്ക് ടോപ്പ് പ്ലസ് മാർക്ക് വാങ്ങാൻ എളുപ്പമായിരിക്കും. അല്ലാത്തവർക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കൊക്കെ കിട്ടാവുന്ന ഒരു ചോദ്യപേപ്പർ തന്നെയാണ് ഫിഖ്ഹ്. നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും ലഭിച്ച മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എളുപ്പമായിരുന്നോ അതോ ടഫായിരുന്നോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.